ഹലോ, ഇക്കൊല്ലത്തെ ഓണത്തിന് അത്തം മുതൽ ഇങ്ങോട്ടേക്ക് ഓരോ ദിവസവും ജുജുമ ഓരോ ഓണക്കറികൾ ഉണ്ടാക്കുമായിരുന്നു. അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ സാമ്പാർ, അവിയൽ, കായ വെച്ച് പച്ചക്കായ വെച്ചിട്ടുള്ള ഒരു പ്രത്യേകതരം തോരൻ, മോരുകറി, അതും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മോരുകറി, കൂട്ടുകറി, ബീട്രൂട്ട് വെച്ചിട്ടുള്ള പച്ചടി, ഇഞ്ചമ്പുളി, പരിപ്പ് കറി, അവസാനമായിട്ട് അവസാന ദിവസം നമ്മൾ ഓണമധുരവും ഒരു പാലട പായസം. ഇത്രയും ഐറ്റംസ് ആയിരുന്നു ജുജുമ ഇത്തവണത്തെ ഓണത്തിന് ഓരോ ദിവസങ്ങളിലായിട്ട് നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓർത്തു തിരുവോണത്തിന് ജുജുമക്കൊരു റെസ്റ്റ് കൊടുക്കാം, തിരുവോണത്തിന് നമുക്ക് എന്തായാലും പുറത്ത് പോയിട്ട് സദ്യ കഴിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇസക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ ഓണത്തിന് പുറത്തുനിന്ന് ഫുഡ് പുറത്തുനിന്ന് സദ്യ കഴിക്കാം എന്ന് പറയുമ്പോൾ എന്താ ഓണം, എന്താ സദ്യ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവൾ എല്ലാ ദിവസവും ചോദിക്കുമായിരുന്നു, എന്നാ സദ്യ കഴിക്കാൻ പോകുന്നത്, എന്നാ സദ്യ കഴിക്കാൻ പോകുന്നത്. അവൾ അങ്ങനെ അവൾക്കിപ്പോൾ നാല് വയസ്സാണ്. അപ്പോൾ അവൾക്ക് അറിവായി വന്നിട്ട് അവൾ ആദ്യമായിട്ട് സദ്യ കഴിക്കുന്നതായിരുന്നു. അങ്ങനെ നമ്മൾ അവളെയും കൂട്ടിയിട്ട് പാലാരിവട്ടത്തുള്ള ബൃന്ദാവനിലാണ് സദ്യ കഴിക്കാൻ വേണ്ടി പോയത്. നമ്മൾ എറണാകുളത്ത് വന്ന കാലം മുതലേ ഇവിടെയാണ് സദ്യ കഴിക്കുന്നത്. ഇവരുടെ സദ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇവരുടെ ഫുഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര അധികം ക്വാണ്ടിറ്റിയിലാണെന്നുണ്ടെങ്കിലും ഇവർ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യില്ല. കറികളൊക്കെ കണ്ടോ, നല്ല കട്ടിയായിട്ടാണ്, നല്ല കട്ടിക്കറികളാണ് ഉണ്ടാവുക. ഇവരുടെ ടേസ്റ്റും അപാര ടേസ്റ്റാണ്. പിന്നെ നല്ല ഹൈജീനിക്കായിട്ടാണ് അവർ വിളമ്പുന്നത്. പിന്നെ അവർക്കൊരു മടിയില്ല. നമ്മൾ രാത്രിയിലൊക്കെ പോയി കഴിഞ്ഞാലും അവർ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ് നമ്മുടെ അടുത്ത് കാര്യങ്ങൾ വന്ന് ചോദിക്കുന്നതും ഫുഡ് തരുന്നതും ഒക്കെ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ് അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തൃപ്തിയുള്ളൊരു സദ്യയായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് തിരുവോണത്തിന്. നല്ല നല്ല കറികളും രണ്ട് തരം പായസവും പരിപ്പും പാലടയായിരുന്നു പായസമായിട്ടുണ്ടായിരുന്നത്. അവർ ഇവിടുത്തെ പൈനാപ്പിൾ പച്ചടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ഒരു മൂന്നോ നാലോ തവണ പൈനാപ്പിൾ പച്ചടി വാങ്ങിച്ചിട്ടുണ്ടാവും. അത്രയും ടേസ്റ്റിയാണ്. കൂട്ടുകറി നല്ലതാണ്, അവിയൽ നല്ലത്, ഓരോ ഓരോ കറികളും നല്ലതാണ്. കുറുക്ക് കാളൻ നല്ല രസമാണ്. അങ്ങനെ എല്ലാം അടിപൊളിയാണ് ഇവരുടെ. പിന്നെ ഇവർ കോർപ്പറേറ്റ് ഓർഡേഴ്സൊക്കെ എടുക്കുമായിരുന്നു എടുക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ഓഫീസുകളിലേക്കുള്ള ചെറിയ ചെറിയ ഓർഡേഴ്സും എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ടാണ് ഇവരുടെ രണ്ട് റെസ്റ്റോറൻറ്റ്സിലും രാവിലെ ഒരു പത്തര മുതൽ അങ്ങോട്ടേക്ക് വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര വരെ നല്ല ക്യൂ ആയിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇവർ പറയും ഒരു മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ എന്ന്. അതൊരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ നീളാൻ സാധ്യതയുണ്ടെന്നും പറയും. അതും ഏഴും എട്ടും പേരൊക്കെ വെച്ചിട്ടാണ് ഫാമിലി ആയിട്ടായിരുന്നു ആൾക്കാരധികം സദ്യ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അതിവരുടെ ഈ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇവർ ഇവരുടെ ഓരോ ഫുഡും. അതുപോലെ തന്നെ സദ്യയും അവരുടെ എപ്പോഴും നല്ല രസമാവാറുണ്ട്. ഇവരുടെ ഇവരുടെ ക്വാളിറ്റീനെ കുറിച്ച് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ തലേ ദിവസം ഞാൻ വേറൊരു സ്ഥലത്ത് പോയ സമയത്ത് വേറൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് സദ്യ കഴിക്കാനിടയായി. അപ്പോഴാണ് ബൃന്ദാവൻ്റെ സദ്യയുടെ ആ ഒരു എന്താണ് ആ ഒരു ക്വാളിറ്റി എന്നുള്ളത് ശരിക്കും മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല സുഭിക്ഷമായിട്ടുള്ള സദ്യ കഴിച്ചു ഓണത്തിന്, തിരുവോണത്തിൻ്റെ അന്ന്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ പായസം, എനിക്കിതേപോലെ പായസം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് പഴവും പഴവും പപ്പടവും കൂട്ടിക്കുഴച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പായസം ഒഴിച്ചിട്ട്, അതും ഈ പരിപ്പ് പായസം അല്ലെങ്കിൽ നമ്മുടെ ഗോതമ്പ് പായസം, ഇതിലേതെങ്കിലും ഒരു പായസം ഒഴിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഈ പായസം അധികമാവാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പപ്പടത്തിൻ്റെ ഒരു ഉപ്പ് ടേസ്റ്റാണ് അധികം നിൽക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഫോറം മാളിലേക്ക് പോയി. അവിടെ എന്തൊക്കെയോ ഫങ്ഷൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇതുപോലെ കെ എഫ് സിയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇസ മൊത്തം അതിൻ്റെ അകത്ത് കയറി എന്താണ് അതിൻ്റെ അകത്തുള്ളത്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നോക്കി നോക്കി അങ്ങനെ നടക്കുമായിരുന്നു അവൾ. അവൾ നന്നായി എൻജോയ് ചെയ്തു. സദ്യയാണെന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞ് ഫോറം മാളിൽ പോയിട്ട് അവിടുത്തെ ഡെക്കറേഷൻസൊക്കെ കണ്ട് ഓരോ ഡൗട്ട്സൊക്കെ ചോദിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ കയറി. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഓണവിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.